നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഞായറാഴ്ച. ഇന്ന് മക്കളെല്ലാവരും ഉണ്ട്. ഇന്ന് ജയശ്രീ ലീവ് എടുത്തിരിക്കുകയാണ്. അപ്പോൾ കാലത്ത് ഇഡ്ഡലി ഉണ്ടാക്കി കൊണ്ടുവന്നു. ഇഡ്ഡലി, സാമ്പാർ, ചട്നിയൊക്കെ വന്നിട്ടുണ്ട്.
ഏ നല്ല സ്വാദ്.
നല്ല സ്വാദാ, നല്ല സോഫ്റ്റ് ആയിട്ടാ.
ഞാൻ ഞാൻ അമ്മയ്ക്ക് നാലെണ്ണം വെക്കണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മയ്ക്ക് മൂന്നെണ്ണം വെച്ചാൽ മതി പറഞ്ഞു, എനിക്കെന്നോളം പറഞ്ഞു.
അതേട്ടാ അഞ്ചെണ്ണം കഴിച്ചു അമ്മയുടെ
ഞാൻ അഞ്ചെണ്ണം കഴിച്ചു. അമ്മയ്ക്ക് മൂന്നെണ്ണം കൊടുത്താൽ മതി പറഞ്ഞു. അമ്മയ്ക്ക് അത്ര ഇഷ്ടമൊന്നുമില്ല പറഞ്ഞു. പക്ഷെ അമ്മയ്ക്ക് ഇഷ്ടമായി എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലായി.
അതേ, നല്ല സോ സൂപ്പർ സാമ്പാറും സൂപ്പർ ചട്നിയും സൂപ്പർ ഇഡ്ഡലിയും.
സൂപ്പർ ഇഡ്ഡലിയാണ്, എല്ലാം സൂപ്പറാണ്. ആ
ഞാൻ ഉണ്ടാക്കുമ്പോൾ എനിക്ക് അത്ര ഇഷ്ടമുണ്ടായിരുന്നില്ല.
ആ
ഇതിപ്പോൾ എന്താ വെച്ചാൽ ഒരാൾ ഉണ്ടാക്കി തരില്ല നമുക്ക് അതിന് സ്വാദാ.
ആ തന്നെ, അതാണ് എപ്പോഴും അങ്ങനെ. അവനവനുണ്ടാക്കിയതിൻ്റെ ടേസ്റ്റ് കുറയും, മറ്റുള്ളവരുണ്ടാക്കി തരുമ്പോൾ ടേസ്റ്റ് കൂടും, ടേസ്റ്റ് കൂടും.
അത് വേറെ സ്ഥലത്ത് നിന്ന് കിട്ടുമ്പോൾ സ്വാദ് കൂടുന്നറിയില്ലേ നമ്മള്?
അയലക്കത്തെ വീട്ടിലെ സാമ്പാറിന് എന്താ ടേസ്റ്റ്?
അത് പറയില്ലേ ഇങ്ങനെ, ഇവിടെ എന്തുണ്ടാക്കിയാലും സ്വാദില്ല, അവിടെ എന്ത് രസം ഇവിടെ ചേട്ടൻ പറയാറില്ല അങ്ങനെ.
ഓ സ്വാദില്ലെന്ന് എന്ത് രസം പറയാറുണ്ട് പറയാറുണ്ട്.
ഇപ്പം നമ്മളുണ്ടല്ലോ ചേട്ടാ, ഞാൻ ഇപ്പം ഇത്രയും ചട്നി സാമ്പാർ എനിക്ക് ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ.
ആ
അപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഹോട്ടലിൽ പോകുമ്പോഴേ സാമ്പാറിട്ട് കഴിക്കണ ഇഡ്ഡലി ഇല്ലേ, എന്താ പറയാ, അന്ന് നമ്മൾ mini idli, mini mini അതേപോലെ തന്നെ നമ്മളെ ബാംഗ്ലൂരാണ് പാത്രം ഒന്നിച്ച് ഇത് ഇട്ടു.
ഉവ്വ് ഉവ്വ് സാമ്പാർ ഇഡ്ഡലി, mini idli, mini idli. അതിപ്പോൾ തൃശ്ശൂരൊന്നും ഇല്ല എന്നുണ്ടത്. തമിഴ്നാട്ടിലോ തമിഴ്നാട്ടിലോ തമിഴ്നാട്ടിലെ എല്ലാ ഹോട്ടലിലും ഉണ്ട്.
എന്നിട്ട് അവരിങ്ങനെ ആക്കിയിട്ട് തമിഴ്നാടല്ല ചേട്ടാ, നമ്മൾ ബാംഗ്ലൂർ പോകുമ്പോൾ.
തമിഴ്നാട്ടിലേ ബാംഗ്ലൂരുണ്ടല്ലേ? തമിഴ്നാട്ടിലെ എല്ലാ ഹോട്ടലിലും സാമ്പാർ ഇഡ്ഡലി ഉണ്ട്.
അപ്പം എന്താന്ന് വെച്ചാൽ ഈ സാമ്പാറൊക്കെ നമ്മുടെ വറ്റിയല്ലോ, അല്ലെങ്കിൽ
വരിച്ചല്ലോ. അല്ല, ആ സമയത്ത് നമ്മുടെ കേരളത്തിൽ അങ്ങനെ ഉണ്ടോ എനിക്കറിയില്ല. ശരവണ ഭവനിലും ആര്യലസിലും ഉണ്ടോ എന്ന് അന്വേഷിക്കേണ്ടി വരും.
ഉണ്ടായിരിക്കും വേണമെങ്കിൽ.
അവിടെ ഈ സാമ്പാർ ഇഡ്ഡലി ഭയങ്കര ഫേമസ് അല്ലേ? എന്ത് അതെ അതെ, കറക്റ്റ്.
അങ്ങനെ കഴിക്കുമ്പോഴേ ഈ കൂട്ടാനെ പുള്ളിയല്ലുള്ളൂ. അല്ലെങ്കിൽ ചില ഇത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കൂട്ടാൻ കഴിക്കില്ല ആരും.
ശരി ശരി ശരി. നല്ലതാണ്, നല്ല ടേസ്റ്റ്.
നല്ല സ്വാദുണ്ട് കേട്ടോ. എന്തായാലും കുറേ നാളായി നല്ല ഇഡ്ഡലി ഇഡ്ഡലി കഴിച്ചിട്ട്.
ഇത്ര നല്ല ഇഡ്ഡലി കഴിച്ചിട്ട് ഞാൻ പറഞ്ഞു. അതെ, അതിൻ്റെ ക്രെഡിറ്റ് അനുവിനുള്ളതാണ്.
എത്ര ദിവസമായി അല്ലേ? അനുവിനും ആ ചായ ഉണ്ടാക്കിക്കൊണ്ടുണ്ട്, ബെസ്റ്റ് ചായ അമ്മ.
അമ്പോ
അപ്പം അനുവിനും അമ്മുവിനും ഓരോ thanks കൊടുക്കാം അല്ലേ?
കൊടുത്തോളൂ കൊടുത്തോളൂ.
അവരിടക്കിടയ്ക്ക് വന്നാലും നമുക്ക് വല്ലതും കിട്ടുള്ളൂ.
ഞാൻ പറഞ്ഞല്ലോ അവരോട്, നിങ്ങൾ ഞായറാഴ്ച വരുമ്പോഴാണ് ഞങ്ങൾക്ക് എട്ട് മണിക്കും ഭക്ഷണം കഴിക്കാൻ പറ്റുന്നത്.
ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഗോപനും ഒക്കെ പോയിട്ട് മുളക് പൊട്ടിച്ചു. അവിടെയുള്ള എല്ലാ വിളവുകളും എടുത്തു കേട്ടോ. മുളക് പിന്നെ എന്തൊക്കെയുണ്ട്. ഞാനൊക്കെ കുറേ ദിവസമായില്ലേ ഇവിടേക്ക് പോയിട്ട്. അപ്പം അവർ പറഞ്ഞു അവർ പൊട്ടിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞു. കുറേ മുളകുണ്ടായിട്ടുണ്ടേ. അല്ല, ജയശ്രീ പൊട്ടിക്കാറുണ്ട്, എന്നാലും കുറേ മുളക് ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഒരു മുളക് പൊട്ടിക്കുക, വിളവെടുക്കാന്ന് പറഞ്ഞാൽ സന്തോഷമുള്ള കാര്യമല്ലേ. നമ്മൾ കുഴിച്ചിട്ട ചെടികളിൽ പൂവുണ്ടാകുമ്പോൾ പൊട്ടിക്കാനും കായ ഉണ്ടാകുമ്പോൾ പറിക്കാനും ഒക്കെ നമുക്ക് നല്ല സന്തോഷമുള്ളൊരു കാര്യമാണ് വിളവെടുപ്പ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ചെറുതായാലും കുറച്ചായാലും അധികമായാലും വിളവെടുപ്പ് ഒരു സന്തോഷമാണ്. വിളവെടുപ്പ് ഉത്സവം എന്നല്ലേ പറയുക, കൊയ്ത്തുത്സവം എന്നൊക്കെയല്ലേ പറയുക. ഇവിടെ കുറച്ച് വെള്ളച്ചൂനിയനുണ്ട് കേട്ടോ, വെള്ളക്കാന്താരി.
ഉം.
ഇതായിണ്ടാവോ?
ഉം.
ഇതാ ഇത്.
ആ,
ആയിട്ടില്ല. നമുക്ക് ഇതേ കളറിലുള്ളതാണ് എടുക്കാൻ പാടുള്ളൂ. Take this colour, check this colour,
ഇതുമ്മിണ്ട്, ഇതുമ ഇതുമ്മിണ്ട്.
ആ, sorry.
you keep this in as a reference.
It's okay.
This is not
ഇത് ആയില്ല.
ഉം.
percent.
ഏയ്, ഇതാര് പൊട്ടിക്കാത്ത? ഇത് അങ്ങനെ പൊട്ടിക്കുമ്പോൾ കെയർഫുള്ളായിട്ട് പൊട്ടിക്കുക, തിരക്കൊന്നും കൂട്ടല്ല.
നമ്മുടെ ചീരയൊക്കെ കതിരായിട്ടോ. ഇനിയിപ്പോൾ ഈ കതിര് മൂക്കുമ്പോൾ നമുക്ക് തൈക്കളുണ്ടാക്കാം.
ദാ ഇതുമ്മ നിക്ക്.
ചെടിയുമ്മ കാശിത്തുമ്പമ്മ പൂവുണ്ടായിട്ട്, കാശിത്തുമ്പമ്മ പൂവുണ്ടായിട്ടുണ്ട്, മറ്റേ ചെട്ടിക്കുട്ടിയമ്മ പൂവുണ്ടായിട്ടുണ്ട്, എല്ലാം ഇഷ്ടം പോലെ ഉണ്ട്.
അതുമ്മ ലെഫ്റ്റിലാ നിക്ക്.
ഇതാവണുള്ളൂ അല്ലേ? അയ്യാ,
ഉം. ആയിട്ടില്ല.
ഇനിയോ അവിടേക്ക് ഉണ്ടല്ലോ. ഈ സാധനം പൊട്ടിക്കാനാണോ പറഞ്ഞമ്മ?
ആ, അത് കട്ട് ചെയ്തെടുക്കണം കത്രിക കൊണ്ടേ.
ഇതായിണ്ടാ? ഇതൊക്കെ എത്ര എടുത്തിട്ടോ? ഉണ്ടോ? ഇതായിണ്ടോ?
അവൾക്കറിയോ കത്രിക?
ഓക്കെ,
അടുത്ത പൊട്ടിച്ചോളോ.
ഇത് ആയിട്ടില്ലല്ലേ? ഇത് വേറെ ടൈപ്പ് സാധനമാണല്ലോ. ആവണുള്ളൂ അല്ലേ?
ഉം.
ഇത് കട്ട് ചെയ്ത് കളയാൻ ഇങ്ങോട്ട് വന്നതൊക്കെ, അല്ലെങ്കിൽ സാധനം വളരില്ല.
ഇത്രയും മുളകാണ് നമുക്ക് കിട്ടിയത്. കുറച്ച് ഉണ്ടമുളകും കുറച്ച് കാന്താരി, വെള്ളക്കാന്താരി അല്ലേ. പൂക്കൾ കണ്ടില്ലേ? ഓ, കുറേ ഭംഗി, നല്ല ഭംഗിയുണ്ട് അല്ലേ. ഇനി നമ്മുടെ ചുണ്ടങ്ങ കൂടി ഇപ്പം അവർ കൊമ്പെടുത്ത് പൊട്ടി മുറിച്ചെടുക്കുന്ന പറഞ്ഞത്. കാന്താരിയുടെ കാന്താരി അല്ല, ചുണ്ടങ്ങയുടെ. ഇതുകൊണ്ട് നമുക്ക് ചുണ്ടങ്ങ കൊണ്ടാട്ടം ഉണ്ടാക്കാം, ചുണ്ടങ്ങ തോരൻ ഉണ്ടാക്കാം, സാമ്പാറിലൊക്കെ ഇടാം, ഉപ്പേരി വയ്ക്കാം, പലതരത്തിൽ കറി ഉണ്ടാക്കാം. കാൽസ്യവും അയേണും ഒക്കെ ധാരാളം ഉള്ളതാണ്. ഓ, ഇവരെയൊക്കെ കണ്ടിട്ട് കുറേ നാളായിട്ടോ, വേപ്പിൻകുട്ടീനെയും ഒക്കെ കണ്ടിട്ട് ഞാൻ
ഫൈബർ കൂടുതലുള്ളതാണ്,
ഇത് മുറിച്ചെടുക്കുകയാണ്.
ഉണ്ടാക്കാൻ നല്ലതാണ്.
നാളെ ഞങ്ങൾ ഇതിനുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം.
ഇത് മുകളിലേക്ക് നിന്ന് കഴിഞ്ഞാൽ
തമിഴന്മാരെ ഈ സാധനം കൊണ്ടാണ് എന്ത് എന്ത് വാത്തക്കുളമ്പുണ്ടാക്കുക.
ഉം.
വാത്തക്കുളമ്പ് വത്തക്കുളമ്പ് എന്ന് പറഞ്ഞാൽ ഇത് ആക്കി മറ്റേതാക്കിയിട്ടാണല്ലേ എന്താ പറയുന്നത്, ഇത് കൊണ്ടാട്ടം ഉണ്ടാക്കിയതിന് ശേഷം ആ കൊണ്ടാട്ടം കൊണ്ടാണ് കുളമ്പ് കൊണ്ടല്ലേ, അതുകൊണ്ട് കുറേ കാലം നിൽക്കുന്ന സാധനം.
വത്തക്കുളം. ഉം.
It will be highly fibery. ഇതാണ് ഞാൻ ഈ സാധനം നോക്കിയിട്ടിരിക്കുന്നത്. പണിയുള്ള ആൾക്കാരുണ്ട്. സമയം ഒമ്പതര.
ഇവിടെ നമ്മുടെ കുരുമുളകിൻ്റെ കാലുകളൊക്കെ ഫിറ്റ് ചെയ്തു. നനയ്ക്കാനുള്ള പൈപ്പുകളെല്ലാം തയ്യാറാക്കി കഴിഞ്ഞു കേട്ടോ. ചെടികളൊക്കെ ഇവിടെ വലുതായിക്കൊണ്ടിരിക്കുന്നു. വെട്ടാറായിട്ടുണ്ട് കുറച്ചൊക്കെ. നീളം പൊക്കൊക്കെ കുറയ്ക്കണം നിൻ്റെ ഇതിൻ്റെയൊക്കെ കേട്ടോ. കുറച്ച് ദിവസമായി ഞാൻ ഇവരുടെ അടുത്തേക്ക് വന്നിട്ട് എൻ്റെ കുഞ്ഞുങ്ങളെ കണ്ടിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. ഇനി നമുക്ക് പോകാട്ടോ, മതി. അത് കഴിഞ്ഞിട്ട് ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ നല്ല കൊപ്പക്കായ പഴുത്തത് കിട്ടി. കൊപ്പക്കായ അല്ലേ, അടിപൊളി കേട്ടോ. Thank you thank you. അയ്യോ ഇതോ വലിയ കഷ്ണാട്ടാ.
ആ കുത്തി കഴിക്കാമോ? കുത്തിയിട്ട്.
നല്ല മധുരമുണ്ട്. എല്ലാവരും കേട്ടോ, നിങ്ങൾ കഴിക്കേ. ഓക്കെ, കൊപ്പക്കായ സൂപ്പറാ അല്ലേ? ഈ പഴുത്തതാണെങ്കിലും നല്ലതാ, പച്ചയാണെങ്കിലും നല്ലതാ. പച്ച നമ്മളിങ്ങനെ കൂട്ടാനൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ ഉപ്പേരി വെച്ചിട്ട് കഴിച്ചാൽ സൂപ്പറാ. പഴുത്തതും സൂപ്പറാ. നല്ല ഭംഗിയുണ്ടോ അത് കഴിച്ചാലേ? എല്ലാവരും കഴിച്ചോളൂ കേട്ടാ. ഏ ഭംഗി മാത്രല്ല, വയറിന് ബെസ്റ്റാ, നല്ല ശോധന ഉണ്ടാവും. ഇതാട്ടാ എടുത്തോളാം. ടേക്ക് അങ്ങനെ എടുത്തോ,
വേണ്ട, എടുക്കാം കിട്ടണം.
വലിയ നോക്കി എടുത്തോളൂ. അമ്പോ അങ്ങനെ ഓക്കെ.
ഓക്കെ.
ഇങ്ങോട്ടോ. ഉച്ചയൂണ് കഴിഞ്ഞ് ഒരു ഉറക്കവും കഴിഞ്ഞപ്പോഴാണ് ഓറഞ്ച് കിട്ടിയത്. ഓറഞ്ച് ഇഷ്ടല്ലേ ചേട്ടനാണോ?
അതെ, വേണം വേണം.
തരാട്ടോ എനിക്കുള്ളത്
ഉം.
ഓറഞ്ചിൻ്റെ തിന്നാം.
ഉം.
നാരും തൊലിയൊന്നും കളയണ്ട കേട്ടോ.
നല്ല ഓറഞ്ചാ, നല്ല ഓറഞ്ചാ.
ഇന്നലെ ഗോപം കൊണ്ടുവന്നതാ.
ഉം.
ഇന്നലെ കുറേ സമോസ കൊണ്ടുവന്നല്ലേ?
ഉവ്വ ഉവ്വ.
സമോസയും ഓറഞ്ചാവില്ലേ കൊണ്ടുവന്നുണ്ടാവുക.
ആയിരിക്കും ആയിരിക്കും.
അപ്പോൾ സമോസ നമ്മൾ ഇന്നലെ എടുത്തൂലോ.
ഉം, കുറേ സമോസ ഉണ്ടായിരുന്നു.
ഇവിടെ എന്തേ കൊണ്ടുപോയാ സുബ്രഹ്മണ്യൻ ഉണ്ട്. അപ്പം ഇന്ന് കാലത്ത് എനിക്ക് അമ്മ ഇത് കൊണ്ടുവന്നു. എന്നിട്ടെന്നറിയോ, കൊപ്പക്കായ. ആ കൊപ്പക്കായ ഇന്നലെ കൊണ്ടു തന്നെയാട്ടാ.
ഉം, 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 ഉം.
കൊപ്പക്കായ കൊണ്ടു, നല്ല കൊപ്പക്കായായിരുന്നു.
വലിയ കൊപ്പക്കായായിരുന്നു.
വിറ്റാമിൻ സി അല്ലേ?
ഉം.
വിറ്റാമിൻ സി ഉണ്ടാവുക ഓറഞ്ചിലും. അല്ലേ? തിന്നാന്ന വസ്തുക്കൾ കാലത്ത് ദോശ തിന്നു, അല്ല ദോശ കാലത്ത് ഇഡ്ഡലി കഴിച്ചു, സാമ്പാർ ചട്നി കഴിച്ചു. പിന്നെ പത്ത് മണിയായപ്പോൾ പതിനൊന്ന് മണിയായപ്പോൾ അമ്മ കൊപ്പക്കായ കൊണ്ടുവന്നു, അത് കഴിച്ചു.
ഉം.
പിന്നെ ഉച്ചയ്ക്ക് ചോറ്, സാമ്പാർ, ചോറ്, കയപ്പയ്ക്കുപ്പേരി ഒക്കെ ആയിരുന്നു.
ഉം. നല്ല കയ്പ്പക്കായ സൂപ്പറായിരുന്നു.
അത് കഴിഞ്ഞപ്പോൾ ഇപ്പം ഇത് കഴിച്ചു. ഇനി ചായ കുടിക്കണ്ടത് കഴിയുമ്പോൾ.
പിന്നെ.
ഇന്നത്തെ നാല് മണി ചായക്ക് എനിക്ക് കഴിക്കാനായിട്ട് ആരോ റൂട്ട് ബിസ്ക്കറ്റാണ് കൊണ്ടുവന്നേക്കണത് കേട്ടോ. അപ്പോൾ ആരോ റൂട്ട് ബിസ്ക്കറ്റ് കഴിക്കാം അല്ലേ? ഓക്കെ. അപ്പോൾ ചായയിലിങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ തന്നെയാണ് എനിക്ക്. ഇതുണ്ടാ
മധുരക്കിഴങ്ങ് സ്പെഷ്യൽ.
ഇന്നാൾ മധുരക്കിഴങ്ങ് ഉണ്ടാക്കിയിട്ടേ ഇത് വെളുത്തുള്ളി കിട്ടണ്ടല്ലേ, ഇഞ്ചി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു ചെറിയ കുരുമുളകും, അല്ല കുരുമുളകല്ല ജീരകം അല്ലേ, മറന്നു ഞാൻ ഉണ്ടാക്കാനൊക്കെ. സൂപ്പറുണ്ട് കേട്ടോ, അടിപൊളി. ഓ ചൂടുണ്ട് ചൂടുണ്ട്. നല്ലതാട്ടോ. ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില
ഇന്നത്തെ സൂപ്പർ ഭക്ഷണം നിങ്ങ എനിക്കിഷ്ടമായി, നിങ്ങൾക്കും ഇഷ്ടമാകും.
എല്ലാം കണ്ടില്ലേ, തോരണ്ട്.
അപ്പോൾ സിമ്പിളാണ്, അധികം ചിലവില്ലാത്ത നല്ല ആഹാരം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ കേട്ടോ.